എന്റേതായ ഒരു പ്രതിഷേധമാണ് ഞാൻ അറിയിക്കുന്നത്. കാരണം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ, ഉപജീവനമാർഗം തേടി കേരളത്തിലേക്ക് വന്ന ഒരു ചെറുപ്പക്കാരനെ ഒരു കൂട്ടം വർഗീയവാദികൾ തല്ലിക്കൊന്നതായി ഉള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ തല്ലിക്കൊന്നത് എന്തിന് എന്ന് ഓരോ വാർത്തയിലൂടെ നമുക്കിപ്പം മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു. നീ ബംഗ്ലാദേശി അല്ലയോ എന്ന് പറഞ്ഞത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. അദ്ദേഹം വടക്കേ ഇന്ത്യക്കാരനാണ്. അദ്ദേഹത്തിന് മലയാളം അറിയത്തില്ല. ഈ അടുത്ത സമയത്ത് എങ്ങോട്ടാണ് അദ്ദേഹം കേരളത്തിലേക്ക് വന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ പരിചയമില്ലാതെ കണ്ടതുകൊണ്ടാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തതും നീ ബംഗ്ലാ ബംഗ്ലാദേശിൽ നിന്ന് വന്നതാണോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, പ്രബുദ്ധരായ കേരളത്തിലെ ജനങ്ങൾ, വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന കൊലപാതകങ്ങൾ ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതായത് വർഗീയ ശക്തികൾ ഭരിക്കുന്ന ഇന്ത്യയിൽ നിയമം ആ വർഗീയ ശക്തികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അവിടെ പോലീസിനോ പട്ടാളത്തിനോ ഒരു റോളും അവിടെ ഇല്ല. ഈ ശക്തികൾ, സംഘികൾ, അവർക്കെന്തും ചെയ്യാം എന്നുള്ള ഒരു മനോഭാവം, അല്ലെങ്കിൽ ചിലപ്പോൾ മുകളിൽ നിന്നുള്ള നിർദ്ദേശമായിരിക്കണം, ഭരിക്കുന്നവർ കൊടുക്കുന്ന കൊടുക്കുന്ന നിർദ്ദേശം കൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള പ്രവൃത്തികൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആരെയും ഭയമില്ല. ഞങ്ങൾ ഭരിക്കുകയാണ്, ഞങ്ങൾക്കിവിടെ എന്തും ചെയ്യാം, എന്തക്രമവും കാണിക്കാം എന്ന് വെച്ചുകൊണ്ടാണ് കുറേ മതഭ്രാന്തന്മാർ ഇന്ന് ഇന്ത്യയിൽ കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വടക്കേ ഇന്ത്യയിലാണ് ഇതിൻ്റെയൊക്കെ ഉത്ഭവം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യരെ തല്ലിക്കൊല്ലുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, പ്രയാസവുമില്ലാതെ അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആഹാരത്തിൻ്റെ പേരിലും വസ്ത്രത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലും ഒക്കെ മനുഷ്യനെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ. ഭരിക്കുന്നവർ മിണ്ടുന്നില്ലല്ലോ, അവരൊത്താശ ചെയ്തു കൊടുക്കുന്നു, അവർ ലൈസൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം ജനങ്ങൾ ആ രീതിയിൽ പ്രവർത്തിച്ച് മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. സത്യത്തിൽ ഇങ്ങനൊരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. കാര്യം നമ്മളൊക്കെ കുറച്ച് വിദ്യാഭ്യാസവും ബോധവാന്മാരൊക്കെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല. പക്ഷെ ഇപ്പോൾ അത് തുടക്കമായിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതുവാൻ. കാര്യം ഒരു ബംഗ്ലാദേശിക്ക് ഇവിടെ വന്ന് ജോലിയെടുത്ത് ജീവിക്കാൻ പറ്റത്തില്ല, വേറൊരു രാജ്യക്കാരന്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ തല്ലിക്കൊല്ലേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം. നമ്മളല്ലല്ലോ ഇതിനൊന്നും നിയമം കയ്യിലെടുക്കുന്നത്, അത് ചെയ്യാൻ പാടില്ലാത്തതല്ലേ. അപ്പോൾ ഇവിടെ ഇവർക്ക് എന്തും ആകാം എന്നുള്ള ഒരു മനോഭാവം ഇവരെ വളർത്തിയെടുക്കുകയാണ് പാർട്ടിക്കാർ. അപ്പോൾ ഇതിൻ്റെ ഈ ഇതിൻ്റെ എല്ലാം ഉത്തരവാദികൾ ആരാ? നമ്മളെ ഇന്ത്യ ഭരിക്കുന്നവർ തന്നെയാണ്. അവരാണ് ഇതിന് ലൈസൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആൾക്കാരാണ് ഇറങ്ങി ഇതേപോലെയുള്ള അക്രമങ്ങൾ നടത്തി മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കൊച്ചു കേരളത്തിലും ഇത് തുടക്കമായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം ജോലി തേടിയാണ് ഇവിടെ നാട്ടിൽ വന്നത്. കുഞ്ഞുങ്ങളുണ്ട്, അവരെ പുലർത്താൻ വേണ്ടി കേരളത്തിലേക്ക് വന്നതാണ്. അങ്ങനെ വന്ന ആ മനുഷ്യനെയാണ് തല്ലിക്കൊന്ന് നാട്ടിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മതഭ്രാന്തന്മാരെ തളയ്ക്കേണ്ടത് ഗവൺമെൻറ്റിന് ആവശ്യമാണ്. ഇത് നടക്കാൻ പാടില്ലാത്തതാണ്. ഇതിനെ വെച്ച് പൊറുപ്പിക്കരുത്. ജനങ്ങൾ ഒന്നിച്ച് ഇതിനെ പ്രതിഷേധിക്കണം. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകരുത്.
നല്ലവരായ ആൾക്കാരുണ്ട്, എല്ലാ പാർട്ടിയിലുമുണ്ട്. അക്രമികൾ എപ്പോഴും അക്രമികൾ തന്നെ. അവരാണ് നിയമം കയ്യിലെടുക്കുന്നത്. അതുകൊണ്ട് ഇത്ര അക്രമികളെ തിരിച്ചറിയുവാനുള്ള കാലം അകലെയല്ല എന്ന് മനസ്സിലാക്കി നമുക്ക് പ്രവർത്തിച്ചേ പറ്റൂ. അപ്പം ഇതിന് മറുപടി പറയണ്ടേ കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ? അദ്ദേഹമാണ് ഇതിന് മറുപടി പറയണം. നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടിയാണോ ഈ പ്രവർത്തകർ ഇതൊക്കെ ചെയ്യുന്നത്? ജനങ്ങളോട് നിങ്ങൾ തുറന്നു പറയണം. ജനങ്ങൾക്ക് അറിയുവാനുള്ള ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രതികരിക്കും എന്ന് വിശ്വസിക്കുന്നു. ബൈ.